ഒരു നേരത്തെ ആഹാരം കൊടുത്തതുകൊണ്ട് മാത്രം സംഘപരിവാറിന് വേണ്ടി കേരളത്തിലിരുന്ന് കുഴലൂത്ത് നടത്തുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനെ നാം ഈ അടുത്തിടയ്ക്ക് കാണാൻ തുടങ്ങിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന NK Premachandran, Chavara മുതൽ ചവറ വരെയുള്ള പാർട്ടിയായ RSPയുടെ നേതാവ്. CAA വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ പച്ച നുണയാണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയം. ആ പച്ച നുണ ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ബിൽ വന്ന് അത് പാസ്സാക്കി കഴിഞ്ഞതിന് ശേഷമാണ് സംസ്ഥാന മുഖ്യമന്ത്രി ഒന്ന് സംസാരിക്കുന്നത്.
ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ഉച്ചയൂണ് കൊണ്ട് സംഘപരിവാറിന് വിലക്കെടുക്കാൻ പറ്റുന്ന അനുസരണയുള്ള വളർത്തുനായ്ക്കൾ കേരളത്തിലുണ്ട് എന്നുള്ളത് കേരളത്തിന്റെ ശാപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരവസരം കിട്ടിയാൽ BJPയിലോട്ട് ചാടാൻ നിൽക്കുന്ന കോൺഗ്രസ്, ലീഗ്, വലതുപക്ഷ നേതാക്കൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉള്ളതുപോലെ കേരളത്തിലുമുണ്ട് എന്നുള്ള കാര്യം കുറച്ചു നാളുകളായി നാം മലയാളികൾ തിരിച്ചറിയാൻ തുടങ്ങി. അത് EDയെ പേടിച്ചിട്ടാവാം, ഒരുപക്ഷെ കോടികൾ വാങ്ങിയിട്ടാവാം. പക്ഷേ ഒരു നേരത്തെ ആഹാരം കൊടുത്തതുകൊണ്ട് മാത്രം സംഘപരിവാറിന് വേണ്ടി കേരളത്തിലിരുന്ന് കുഴലൂത്ത് നടത്തുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനെ നാം ഈ അടുത്തിടയ്ക്ക് കാണാൻ തുടങ്ങിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന NK Premachandran, Chavara മുതൽ ചവറ വരെയുള്ള പാർട്ടിയായ RSPയുടെ നേതാവ്. CAA വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ പച്ച നുണയാണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയം. ആ പച്ച നുണ ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ബിൽ വന്ന് അത് പാസ്സാക്കി കഴിഞ്ഞതിന് ശേഷമാണ് സംസ്ഥാന മുഖ്യമന്ത്രി ഒന്ന് സംസാരിക്കുന്നത്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ BJP ഇതര സംസ്ഥാന ഗവൺമെന്റുകളും മുഖ്യമന്ത്രിമാരും പരസ്യമായി പ്രഖ്യാപിച്ചു, CAA bill നടപ്പാക്കരുത് എന്ന് അവരൊക്കെ ആവശ്യപ്പെട്ടു, CAA bill പാസ്സാക്കരുത് എന്ന് അവരൊക്കെ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല. സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ബിൽ ആക്ടായി, നിയമമായി മാറിയതിന് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. അതിൽ തന്നെ എന്ത് ആത്മാർത്ഥതയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ രാജ്യത്ത് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം.
കേട്ടല്ലോ, പ്രേമചന്ദ്രൻ പറഞ്ഞു വെച്ചത് CAA വിഷയത്തിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. എന്നാൽ സംഘപരിവാറിന്റെ പുതിയ കുഴലൂത്തുകാരനായ പ്രേമചന്ദ്രനോട് മലയാളികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്, CAA വിഷയത്തിൽ ഇന്ത്യയിൽ ആദ്യമായി അതിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും നിയമസഭയിൽ അത് അവതരിപ്പിക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയുടെ പേരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. അതിനെതിരെ വനിതാ മതിൽ വരെ സംഘടിപ്പിച്ച പാർട്ടിയുടെ പേരാണ് CPIM. അത് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റു ചില സംസ്ഥാനങ്ങളിൽ അതിനെതിരെ പ്രതിഷേധമുയർന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രസ്താവനകളും പ്രതിഷേധങ്ങളും നമുക്കൊന്ന് കേൾക്കാം.
പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ ഒരു കാരണവശാലും നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി. കോവിഡ് വാക്സിനേഷന് ശേഷം CAA നടപ്പാക്കുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ വർഗീയമായി വികാരം കൊള്ളിച്ച് വികസന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും പിണറായി പറഞ്ഞു.
പൗരത്വ നിയമം അത് നടപ്പാക്കും എന്നൊരു പ്രഖ്യാപനം കണ്ടു. അത്തരമൊരു പ്രഖ്യാപനം ബിജെപിയുടെ ഭാഗത്താണ് വന്നതായിട്ട് കണ്ടത്. ബിജെപിയുടെ കേന്ദ്രമന്ത്രി തന്നെയാണ്, ആഭ്യന്തരമന്ത്രി തന്നെയാണ് അത്തരമൊരു പ്രസ്താവന പുറപ്പെടുവിച്ചതായി കണ്ടത്. ഞങ്ങളത് നിലപാട് പണ്ടേ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അത്തരമൊരു ദുരവസ്ഥക്ക് ഈ സർക്കാർ അനുകൂലിക്കില്ല, അതിന്റെ കൂടെ നിൽക്കില്ല, അത് നടപ്പാക്കുകയില്ല. ഞാൻ ആവർത്തിച്ചൊരു കാര്യം മാത്രമേ പറയുന്നു, ഇത് കേരളമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്, ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല, ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല, ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിൽ ഉണ്ടാവില്ല. ഇത് ജനം സാക്ഷി, നമ്മുടെ നാട്.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി KPCC president K സുധാകരനെയും BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെയും മലയാളികൾക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം രണ്ടുപേർക്കും ഒരേ ശൈലിയായിരുന്നു, ഒരേ ഭാഷയായിരുന്നു, ഒരേ സംസാരമായിരുന്നു, ഒരേ പ്രവൃത്തിയായിരുന്നു, ഒരേ അജണ്ടയും ഒരേ ആശയവുമായിരുന്നു. ആ രണ്ടുപേർക്കിടയിൽ ആണ് ഇപ്പോഴിതാ പുതിയതായി സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഈ പ്രേമചന്ദ്രനും കടന്നു വന്നിട്ടുള്ളത്. സുരേന്ദ്രൻ പറയുന്നതാണോ പ്രേമചന്ദ്രൻ പറയുന്നതാണോ ശരിയെന്ന് തിരിച്ചറിയാൻ മലയാളികൾക്ക് പറ്റുന്നില്ല. ഇവർക്കുള്ളത് മാരാർജി ഭവനിൽ നിന്നാണോ എഴുതി കൊടുക്കുന്നതെന്നും മലയാളികൾക്ക് സംശയമുണ്ട്. വെറുതെ പറഞ്ഞതല്ല, നട്ടാൽ കുരുക്കാത്ത പച്ച നുണകളാണ് രണ്ടുപേരും ഒരേ രീതിയിൽ പറയുന്നത്. അതൊന്ന് കേൾക്കുക.
നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് പിണറായി വിജയൻ, അതായത് CAA Indian പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം മിസ്റ്റർ പിണറായി.
ഇന്ത്യയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് തുടക്കം കുറിച്ചത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ഇങ്ങനെ വരുന്ന രാജ്യത്തേക്ക് കടന്നു വരുന്ന ഇല്ലീഗൽ മൈഗ്രൻസിനെ പാർപ്പിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇന്ത്യയിൽ കണ്ടെത്തിയാൽ അവരെ പാർപ്പിക്കാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഷെൽട്ടേഴ്സ് ആദ്യമായി നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത് ഈ കേരളത്തിലാണ്. ഇതൊന്നും സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും അറിയാതെയാണ്.
രണ്ട് നുണയന്മാരും പറഞ്ഞു വെച്ചത് ഇതാണ്. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടോ CAA വിഷയവുമായോ ബന്ധപ്പെട്ട് അനധികൃതമായി പിടികൂടുന്ന പാകിസ്ഥാനിലെയോ അഫ്ഗാനിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ അനധികൃത കുടിയേറ്റക്കാരെ തടവിൽ പാർക്കാനുള്ള തടങ്കൽ പാളയങ്ങൾ കേരളത്തിലാണ് ആദ്യമായി നിർമ്മിച്ചത് എന്നായിരുന്നു. അതും പിണറായി വിജയന്റെ ഇടതുപക്ഷ സർക്കാർ. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, ക്രിമിനൽ നടപടികളിൽ ഏർപ്പെട്ട വിദേശ പൗരന്മാർക്ക് ശിക്ഷ നടപടികൾ കഴിഞ്ഞാൽ അവർക്ക് രാജ്യത്ത് പോകുന്നതിന് മുമ്പ് താമസിക്കാനുള്ള അവസരമാണ് ട്രാൻസിസ്റ്റ് ഹോമിലൂടെ കേരള സർക്കാർ ഉദ്ഘാടനം ചെയ്ത് ഇത് കൊണ്ടുവന്നത് UDFന്റെ ഭരണകാലഘട്ടത്തിലും UPAയുടെ ഭരണകാലഘട്ടത്തിലുമാണ്. അതിനെക്കുറിച്ചുകൂടി നിങ്ങൾ വിശദമായി കേൾക്കുക.
അനധികൃതമായി രാജ്യത്ത് തങ്ങുന്ന വിദേശ പൗരന്മാരെ പാർപ്പിക്കുവാനുള്ള ട്രാൻസിറ്റ് ഹോം കൊല്ലം കൊട്ടിയത്ത് തുടങ്ങി. സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ കേന്ദ്രമാണ് ഇത്. ആഭ്യന്തര വകുപ്പ് തൃശൂരിൽ തുടങ്ങിയ കേന്ദ്രം നേരത്തെ നിർത്തലാക്കിയിരുന്നു.
കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന് മയ്യനാട്ടേക്കുള്ള റോഡിൽ വാടക കെട്ടിടത്തിലാണ് ട്രാൻസിറ്റ് ഹോം തുടങ്ങിയിരിക്കുന്നത്. 5000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഇരുനില കെട്ടിടം വാടകയ്ക്കെടുത്താണ് ട്രാൻസിറ്റ് സെന്റർ സജ്ജമാക്കിയിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് തടവ് ശിക്ഷാ കാലാവധി തീർന്ന ശേഷം വിദേശത്തേക്ക് മടങ്ങാനിരിക്കുന്നവരെയും അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരെയും പാർപ്പിക്കാനുള്ള കേന്ദ്രമാണിത്.
സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ ആദ്യ ട്രാൻസിറ്റ് ഹോമിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു കൊല്ലം കൊട്ടിയത്ത് ഉദ്ഘാടനം ചെയ്തു. ശിക്ഷാ കാലാവധി തീർന്ന ശേഷം വിദേശത്തേക്ക് മടങ്ങാനിരിക്കുന്നവരെയും അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരെയും പാർപ്പിക്കാനുള്ള കേന്ദ്രമാണിത്. ഇരുനില വീട് വാടകയ്ക്കെടുത്താണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
ഡിറ്റൻഷൻ സെന്ററെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ കൊട്ടിയത്തുള്ളത് ഞാൻ അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ അത് സംബന്ധിച്ചുള്ള എല്ലാ കടലാസുകളും ഞാൻ വേണമെങ്കിൽ ഇവിടെ തരാം. അതായത് 2012 മുതൽ, അതായത് UPA, രണ്ടാം UPA ഗവൺമെന്റിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഭ്യന്തര സഹമന്ത്രിയാവുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ നടത്തിയിട്ടുള്ള മറുപടികളും പ്രസ്താവനകളും എൻ്റെ കയ്യിലുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യപ്രകാരം അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ യോഗം ചേർന്നാണ് ഈ ഡിറ്റൻഷൻ സെന്റർ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ പിന്നീട് വന്ന സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ അമാന്തം കാണിച്ചു എന്ന് പറഞ്ഞ് രണ്ട് നൈജീരിയൻ പൗരന്മാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഉത്തരവിട്ടു. രണ്ട് നൈജീരിയൻ പൗരന്മാർ പോകാനെന്ന കാരണം അവരുടെ ഈ ശിക്ഷാ കാലയളവ് കഴിഞ്ഞ് അവർക്ക് എങ്ങോട്ട് പോകാനില്ല. ഇനി കൊട്ടിയത്തെ ഈ പറയുന്ന അപ്പോൾ സംസ്ഥാന സർക്കാർ എന്താ പറഞ്ഞ്, ഞങ്ങളിത് സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ ഒരു ട്രാൻസിറ്റ് ഹോമായിട്ട്, അതായത് ശിക്ഷ, വിസ, പാസ്പോർട്ട് പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഈ പറഞ്ഞ പുറത്തേക്ക് വരുന്ന ആൾക്കാർക്ക് എവിടെയെങ്കിലും താമസിക്കണം, അത് ജയിലുമായി ബന്ധപ്പെട്ടൊരു സ്ഥലമായിരിക്കരുത്, അതുകൊണ്ടൊരു ട്രാൻസിറ്റ് ഹോമായിട്ട് ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞ് ഇപ്പോൾ കൊട്ടിയത്ത് 29 പേരാണുള്ളത്. 29 പേര്, മനസ്സിലായില്ലേ? അത് എല്ലാ എൽസാൽവദോർ മുതൽ വെനിസുല മുതൽ ഉള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് അതിന്റെ പശ്ചാത്തലം.
സ്വന്തം നാട്ടിലിരുന്ന് മലയാള മണ്ണിനെ, കേരളത്തെ, ദൈവത്തിന്റെ സ്വന്തം നാടിനെ സംഘപരിവാറിന് വേണ്ടി കൂട്ടിക്കൊടുക്കാൻ കുഴലൂത്ത് നടത്തുന്ന കതർധാരികളായ വലതുപക്ഷ രാഷ്ട്രീയ നേതാക്കളോട് ഞങ്ങൾ മലയാളികൾക്ക് പറയാനുള്ളത് ഇത്രയുമേ ഉള്ളൂ. രാഷ്ട്രീയത്തെ ആശയം കൊണ്ടും ആദർശം കൊണ്ടും നേരിടുക, അല്ലാതെ പച്ച കള്ളങ്ങളോ നുണകളോ അപവാദ പ്രചരണങ്ങളോ കൊണ്ടല്ല നേരിടേണ്ടത്. മനുഷ്യനാണെന്നുള്ള ഒരു ബോധം സ്വയം തിരിച്ചറിയുക. നാണവും മാനവും ഉളുപ്പും ഒരല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, സ്വന്തം നാട്ടുകാരോടും നാടിനോടും ഒരല്പമെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ പറഞ്ഞ പച്ചക്കള്ളങ്ങളെ തിരുത്തി പറയുക. മലയാളികൾക്ക് വേണ്ടി, കേരളത്തിനു വേണ്ടി, നിങ്ങളുടെ സ്വന്തം മണ്ഡലത്തിലെ വോട്ടർമാർക്ക് വേണ്ടി.